2 വർഷം വരെ ആയി ഇതിങ്ങനെ കിടന്നിട്ട്. ഞാൻ അന്ന് തൊട്ടേ എല്ലാവരെയും അറിയിക്കുക തന്നെ. ഇത്രയും ശ്രദ്ധിച്ചേ ഇവരെ നോക്കാൻ പറ്റുള്ളൂ. ഇപ്പം 18 പേരുണ്ട്, ഇന്നിപ്പോ 9 പേരെ വന്നിട്ടുള്ളൂ. പിന്നെ ചാക്കിട്ടിട്ട് അതിന്റെ മീതെ കസേര വെച്ച് ഞങ്ങൾ അത്രയും സൂക്ഷിച്ചാണ് ഇവരെ നോക്കണത്.
സംസ്ഥാനത്തെ അങ്കണവാടികളെല്ലാം സ്മാർട്ട് അങ്കണവാടികളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. എന്നാൽ വാമനപുരം ബ്ലോക്കിൽ മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട പൂലന്തറ വാർഡിലെ 87-ാം നമ്പർ അങ്കണവാടിയുടെ അവസ്ഥ കാണുക. ടൈൽ പാകിയ തറയൊക്കെ തന്നെ, പക്ഷേ ടൈലുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. കുഞ്ഞുമക്കൾ തട്ടി വീണ് കൈകാലുകളിൽ ടൈലുകൾ കുത്തിക്കയറി മുറിവുണ്ടായാൽ ആദ്യം മാതാപിതാക്കൾ പിടിച്ച് അടി കൊടുക്കുന്നത് ഇവിടുത്തെ ആയമാർക്കായിരിക്കും. ഇവിടുത്തെ ആയ ഉഷയ്ക്ക് പറയാനുള്ളത് കേൾക്കാം.
മെമ്പറിനെ അറിയിച്ച്, പഞ്ചായത്തിൽ പ്രസിഡന്റിനെ അറിയിച്ച്, ഞങ്ങളെ ഓഫീസിൽ സൂപ്പർവൈസറിനെ അറിയിച്ച് 2 വർഷം വരെ ആയി ഇതിങ്ങനെ കിടന്നിട്ട്. ഞാൻ അന്ന് തൊട്ടേ എല്ലാവരെയും അറിയിക്കുക തന്നെ. ഇത്
ഇപ്പൊ ഇങ്ങനെ ഈ കിടക്കുന്ന കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് അവരുടെ ഈ കാലിലും കയ്യിലും ഒക്കെ പൊട്ടിക്കേറി.
അത്രയും ശ്രദ്ധിച്ചേ ഇവരെ നോക്കാൻ പറ്റുള്ളൂ. ഇപ്പം 18 പേരുണ്ട്, ഇന്നിപ്പോ 9 പേരെ വന്നിട്ടുള്ളൂ. പിന്നെ ചാക്കിട്ടിട്ട് അതിന്റെ മീതെ കസേര വെച്ച് ഞങ്ങൾ അത്രയും സൂക്ഷിച്ചാണ് ഇവരെ നോക്കണത്.
അധികാരികൾ എന്ത് പറഞ്ഞപ്പോ?
ഇതുവരെ ഒന്നും പറഞ്ഞുമില്ല, ഇതുവരെ ഒന്നും ആയിട്ടില്ല. എന്താണെന്ന് അറിയില്ല.
നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം കൂടുതൽ സുരക്ഷിതരായി ഇരിക്കേണ്ടുന്ന ഇടമാണ് അങ്കണവാടികൾ. കാരണം മാതാപിതാക്കൾ ഇവിടെ കുട്ടികളെ കൊണ്ടുവിടുന്നത് തങ്ങളുടെ മകനോ മകളോ സുരക്ഷിതരായിരിക്കുമെന്ന വിശ്വാസത്തിലാണ്. കുട്ടികളുടെ ജീവന് ഭീഷണിയാകുന്ന ഒന്നും അവിടെ ഉണ്ടാകാൻ പാടില്ല. അധികാരികൾ ഇടപെട്ട് എത്രയും വേഗം പുതിയ ടൈലുകൾ പാകി കുഞ്ഞുങ്ങൾക്ക് പേടി കൂടാതെ ഇവിടെ കഴിയാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. News desk, Kerala today.